തിരുവനന്തപുരം നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പാളി. കെ മുരളീധരന്റെ പ്രചരണ പരിപാടികളിൽ നേതാക്കൾ തമ്മിൽ ചേരിതിരിഞ്ഞ് തർക്കം. നേമം വാർഡിനെ ചൊല്ലിയാണ് ഭിന്നത.
നഗരസഭയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പല വാർഡുകളിലും തർക്കമുണ്ട്. നേരത്തെ നിശ്ചയിച്ചിരുന്ന പലരെയും മാറ്റി മുകളിൽ നിന്ന് നേതാക്കളെ കെട്ടിയിറക്കിയതാണ് ആരോപണം. നേമം വാർഡിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം സജീറിനായി ഒരു വിഭാഗവും ജി.വി. ഹരിക്കായി കെ മുരളീധരൻ അനുകൂലികളും രംഗത്തുണ്ട്. ഇതിനിടയിൽ DCC general secretary Kaimanam പ്രഭാകരനും മറുഭാഗത്ത് സജീവമാണ്. നേതാക്കൾ തമ്മിൽ ചരടുവലികൾ ശക്തമായതോടെ പ്രശ്നം തെരുവിലേക്ക് നീങ്ങി. കെ മുരളീധരന്റെ പ്രചരണ വാഹനം ഒരു വിഭാഗം നേതാക്കൾ കഴിഞ്ഞ ദിവസം രാത്രി തടഞ്ഞു. പൂഴിക്കുന്നിലെ സ്വീകരണ കേന്ദ്രത്തിലാണ് സംഭവമുണ്ടായത്. നേമം സജീറിന്റെയും കൈമനം പ്രഭാകരന്റെയും അനുയായികളാണ് തർക്കത്തിന് പിന്നിൽ. വാഹനം തടഞ്ഞുവച്ചതോടെ കെ മുരളീധരൻ ക്ഷുഭിതനായി പ്രചരണ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി. സ്വന്തം വാഹനത്തിൽ കയറി മുരളീധരൻ മടങ്ങാനൊരുങ്ങി. തുടർന്ന് ജാഥയിലെ മറ്റ് അംഗങ്ങൾ അനുനയിപ്പിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. നിരവധി സീറ്റുകളിൽ സമാനമായ തർക്കം തുടരുകയാണ്. കെ.എസ്. ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ വാർഡ് പ്രസിഡന്റ് ശിവകുമാറിനെ തഴഞ്ഞതിൽ തർക്കമുണ്ട്. പട്ടത്തും മുട്ടടയിലും തർക്കം രൂക്ഷമാണ്. ജാഥയുടെ ആദ്യ ദിനം തന്നെ സംഘർഷമുണ്ടായതിൽ കെ മുരളീധരനും വലിയ അതൃപ്തിയിലാണ്. Kairali News, Thiruvananthapuram.